info sphere ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് കാണാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഒരു കുടുംബത്തെ വളരെ വേഗം കടക്കെണിയിലാക്കുന്ന ഒന്നാണ് മെഡിക്കൽ അടിയന്തരാവസ്ഥകൾ. രോഗം വരാൻ പ്രത്യേകിച്ച് പ്രായമൊന്നുമില്ലെങ്കിലും പെട്ടെന്ന് അസുഖങ്ങൾ പിടിപെടുന്നത് കുടുംബത്തിലെ മുതിർന്ന പൗരന്മാരെയാണ്. ഇത് പരിഹരിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ആരോഗ്യ ഇൻഷുറൻസുകൾ. ഇന്ത്യയിലെ ആളുകളുടെ ഈ അവസ്ഥ തിരിച്ചറിഞ്ഞുകൊണ്ട് എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് മെച്ചപ്പെട്ട ആരോഗ്യ ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി ഇന്ത്യൻ സർക്കാർ അവതരിപ്പിച്ച ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാൻ മന്ത്രി ജൻ ആരോഗ്യ യോജന അഥവാ A B P M J A Y. Ayushman Bharat പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന വഴി ഏകദേശം പന്ത്രണ്ട് കോടി ദുർബല കുടുംബങ്ങൾക്ക് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് ലഭിക്കുന്നുണ്ട്. ഇതുവരെ നാൽപ്പത്തിരണ്ട് കോടിയിലധികം ആയുഷ്മാൻ കാർഡുകൾ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തു. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഫ്ലാഗ്ഷിപ്പ് ഹെൽത്ത് കെയർ പ്രോഗ്രാമാണ്. ഈ സ്കീം ഉപയോഗിക്കുന്ന ഒരു കുടുംബത്തിന് ഒരു വർഷം ഒരു വർഷം വരെ അഞ്ച് ലക്ഷം രൂപ കവറേജ് ലഭിക്കും. അതുപോലെ ആ കുടുംബത്തിൽ മുതിർന്ന ഒരു പൗരൻ ഉണ്ടെങ്കിൽ അവരുടെ ചികിത്സക്കായി അഞ്ച് ലക്ഷം തുക കൂടി ലഭിക്കും. ആകെ മൊത്തം പത്ത് ലക്ഷം രൂപയുടെ കവറേജ് ലഭിക്കും. ഉദാഹരണത്തിന്, ഒരു കുടുംബം ആയുഷ്മാൻ ഭാരത് സ്കീമിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. കുടുംബത്തിൽ ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, ഇവരെ കൂടാതെ മുതിർന്ന പൗരന്മാർ എന്നിവരാണ് ഉള്ളത്. ആകെ ഒരു കുടുംബത്തിന് ലഭിക്കുന്നത് പത്ത് ലക്ഷം രൂപയുടെ കവറേജാണ്. ഇതിൽ ഭർത്താവ്, ഭാര്യ, കുട്ടികൾ എന്നിവർക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമെങ്കിൽ അവർക്ക് അഞ്ച് അഞ്ച് ലക്ഷം രൂപ ഉപയോഗിക്കാം. ബാക്കി കിടക്കുന്ന അഞ്ച് ലക്ഷം രൂപ ആ കുടുംബത്തിലെ എഴുപത് വയസ്സ് മുകളിൽ പ്രായമുള്ളവർക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്. മൊത്തം ലഭിക്കുന്ന തുകയിൽ അഞ്ച് ലക്ഷം മാത്രമേ കുടുംബത്തിലുള്ളവർക്ക് ഉപയോഗിക്കാൻ സാധിക്കൂ. ഈ പദ്ധതിയിൽ ചേരുന്നതിന് ഒരു കുടുംബത്തിന് പരിധി നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മുതിർന്ന പൗരന്മാർ ഉൾപ്പെടുന്ന കുടുംബാംഗങ്ങൾക്ക് ഇത് ഗുണകരമാണ്. കൂടാതെ മുതിർന്ന പൗരന്മാർക്കുള്ള യോഗ്യത തീരുമാനിക്കുന്നത് വരുമാനമോ സാമ്പത്തിക സ്ഥിതിയോ നോക്കിയല്ല. പകരം എഴുപത് വയസ്സ് പൂർത്തിയായോ അല്ലെങ്കിൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ടോ എന്ന് നോക്കിയാണ്. നിങ്ങളുടെ ആധാർ കാർഡ് പരിശോധിച്ചാണ് പ്രായം വിലയിരുത്തുന്നത്. എന്നാൽ ആധാർ കാർഡിൽ അപേക്ഷകന്റെ ജനനവർഷം മാത്രമാണ് ഉള്ളതെങ്കിൽ പിന്നീട് വരുന്ന ജനുവരി ഒന്ന് ഔദ്യോഗികമായ ജനന തീയതിയായിട്ട് കണക്കാക്കും. അതുപോലെ ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് കാർഡ് ലഭിക്കണമെങ്കിൽ അപേക്ഷകൻ ഇ കെ വൈ സി നടപടിക്രമങ്ങൾ പൂർത്തിയായിരിക്കണം. എങ്ങനെയാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ എൻറോൾമെൻറ്റുകൾ നടത്തേണ്ടതെന്ന് നോക്കാം.
ഒരു കുടുംബത്തിൽ ഒന്നിലധികം പ്രായമുള്ളവർ ഉണ്ടെങ്കിൽ പ്രത്യേകം എൻറോൾമെന്റുകൾ നടത്തേണ്ടുന്ന ആവശ്യമില്ല. എന്നാൽ കുടുംബത്തിൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമായ ആദ്യത്തെ കുടുംബാംഗത്തെയാണ് ആദ്യം എൻറോൾ ചെയ്യേണ്ടത്. ആദ്യത്തെ കുടുംബാംഗം എൻറോൾ ചെയ്തു കഴിഞ്ഞാൽ ആയുഷ്മാൻ ഭാരത് എൻറോൾമെന്റ് പോർട്ടലിലെ ആഡ് മെമ്പർ ഫീച്ചറുകൾ ഉപയോഗിച്ച് മറ്റ് മുതിർന്ന പൗരന്മാരെയും ആഡ് ചെയ്യാൻ സാധിക്കും. കവറേജ്: നിങ്ങൾ യോഗ്യത നേടിയിട്ടുണ്ടെങ്കിൽ എല്ലാ മുതിർന്ന പൗരന്മാർക്കും വ്യത്യസ്ത കാർഡുകൾ ലഭിക്കും. നിങ്ങൾ ഒഫീഷ്യലി എൻറോൾ ആയാൽ തൊട്ടടുത്ത ദിവസം മുതൽ നിങ്ങൾക്ക് ചികിത്സയ്ക്കായി ഇത് ഉപയോഗിക്കാം. ഇതിന് പ്രത്യേകിച്ചൊരു കാലാവധി പറഞ്ഞിട്ടില്ല. ആയുഷ്മാൻ ഭാരത് കാർഡിനായി എങ്ങനെ അപേക്ഷിക്കാം? ആയുഷ്മാൻ ഭാരത് കാർഡിനായി ഓൺലൈനിലും അപേക്ഷ നൽകാം. ഇതിനായി അപേക്ഷകൻ ആയുഷ്മാൻ ഭാരത് പോർട്ടൽ തിരഞ്ഞെടുക്കണം. അല്ലെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആയുഷ്മാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അപേക്ഷിക്കാം. ഇത് ചെയ്യാൻ അറിയാത്തവർ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്താലും മതി.